മൂന്ന് നാല് അഞ്ച്. ഓ
ഓ
എണി എണി
ചിന്ന
അമ്മയും മോളും പൊക്കോ. അടുത്ത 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 കളിയാള്. ആ രണ്ടുപേരുടെ കാണ്ട കഴിക്കുന്നു. രണ്ടുപേരും ഒരു പാമ്പിന്റെ കൂടെ പോയി.
ഞാൻ ഒന്ന് കളിച്ചു, ഞാൻ ഒന്ന് കളിച്ചല്ലേ?
അല്ല കൈ ആ പപ്പയോട് ഇടയ്ക്കൂടെ കളിച്ച് പാമ്പ് വിഴുങ്ങിയതാ.
പപ്പയാ, ഞാനൊന്ന് കളിച്ചു.
ഓ പപ്പയ്ക്ക് മൂന്നെണ്ണം. ഇല്ലേ വെക്ക്. ഒന്ന് രണ്ട് മൂന്ന്. ഓ രണ്ട് മതിയായിരുന്നു.
just miss, just miss.
അമ്മച്ചിക്ക് അമ്മച്ചിയുടെ കളി അഞ്ച്. അമ്മച്ചിക്ക് അഞ്ച്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഓ
ഓ
എണി എണി താപ്പോട്ടില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. മൂന്ന്. ഒന്ന് രണ്ട് മൂന്ന്. രണ്ട് മതിയായിരുന്നു.
ഓ ജസ്റ്റ് മിസ്.
ആ ചിന്ന ഇല്ല മേപ്പോട്ട് പോയി.
എനിക്ക് എന്തായാലും തട്ടിയിട്ടില്ല, എനിക്ക് ഭാഗ്യമാണ്.
ഓ ആറ്. ചിന്നക്കാറ് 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 ചിന്നക്കാറ്. ഒന്ന് two three four five six.
One two three four five.
Okay ഒന്ന്
പൊക്കോ പൊക്കോ.
എഴുപത്. ആ ചിന്ന ചിന്ന കളകൾ എടുക്കുന്നുണ്ട്, അടിച്ചു വരുന്നുണ്ട്. ശരിയല്ല.
അത് കണ്ണടയ്ക്കുന്ന അപ്പച്ചനെ ഉള്ളു.
ആ ഓട്ടം വെച്ചിട്ടാ.
അത് കളിക്കുമ്പോ അങ്ങനെ ആ കണ്ണ
ഒന്ന് അല്ലെങ്കിൽ സിക്സ്, എന്തെങ്കിലും ഒന്നേ ഉള്ളു എനിക്ക്.
ഓ സ്വാഹ. രണ്ട് രണ്ട് ഒന്ന്. ഓ എന്നിട്ട് രക്ഷയില്ല. അപ്പച്ച അപ്പച്ചൻ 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 അയ്യോ
ഒന്നും കൂടെ വന്നായിരുന്നെങ്കിൽ അമ്മച്ചി.
അപ്പച്ചൻ അഞ്ച്. അപ്പച്ചൻ അഞ്ച്. വെക്ക് എന്തൊക്കെ രണ്ട് മൂന്ന് നാല് അഞ്ച്. ഓരോ അപ്പച്ചൻ കയറി കയറി ഏണി അറുപത്തഞ്ച് ഒന്ന് അറുപത്തഞ്ച് ഒന്ന് അറുപത്തഞ്ച്. അമ്മച്ചി ആറ്. അമ്മച്ചി രക്ഷപ്പെട്ട്. അമ്മച്ചിക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഇല്ല,
അല്ല ഇല്ല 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 ഇല്ല,
ഒന്ന് നാല് വരണം.
നാല് പറഞ്ഞു.
അമ്മച്ചിക്ക് നാല് വരണം. പറ്റത്തില്ല.
നാല് വരണം.
നിങ്ങൾ
ഇത് അങ്ങോട്ട് പോകാൻ ചെറിയ പാസല്ലേ.
ഇല്ലില്ല, ഇവിടെ വരെ പറ്റത്തുള്ളൂ. എന്റെ
അല്ലെങ്കിൽ ഇവിടം വരെ വന്നിട്ട് അല്ലെങ്കിൽ വെളിയിലോട്ട് പോകും, അല്ലെങ്കിൽ ഇത് വെളിയിലോട്ട് പോകും.
ഒന്ന് രണ്ട് മൂന്ന് നാല് വരാം. അങ്ങനെ ആവുമ്പോ വരാം. ആ
ഇങ്ങനത്തെ നിയമം ഉണ്ടോ അറിയത്തില്ല. എന്നാലും ഇങ്ങനെ കളിക്കാം നമുക്ക്. അമ്മച്ചി വരട്ടെ. സ്വാഹ.
ഉണ്ട്,
രണ്ട്.
പിന്നെ അമ്മച്ചി പോയാലോ?
അങ്ങനത്തെ നിയമം ഉണ്ട്.
അമ്മച്ചി എനിക്ക് രണ്ട്. എന്ത് എന്റെ റിങ്ങി. ഒന്ന് രണ്ട്. അടുത്ത അമ്മച്ചി ഞാനും കട്ടക്ക് കട്ടക്ക് വാ വാ. ഒന്ന്. ഈ തുറന്ന പാമ്പിന്റെ വായിക്കൂടെ പാമ്പ് പറ്റത്തുള്ളൂ. ഇതിനകത്ത് അടച്ചിരിക്കുന്നത് നിങ്ങൾ പാമ്പ് പറ്റത്തില്ല. അങ്ങനെ ഉണ്ടായിരിക്കും ആർക്കല്ലയോ?
ഇല്ല ഇല്ല.
പാമ്പിനെ കണ്ടാ പോയി.
അല്ല,
പോട്ടെ. ഒന്ന് രണ്ട് മൂന്ന്. പറ്റില്ല. ഒന്ന് two three four five.
One three four five.
Wow. ചിന്ന പാമ്പ് വിഴുങ്ങിയിരിക്കണേ. ചിന്ന അമ്മ
ഇനി ചിന്നടപ്പണം.
ആ നാല് നാല്. ഒന്ന് രണ്ട് മൂന്ന് നാല്. അമ്മയും കൂടെ വന്നു. അപ്പൊ ആവേശം മൂത്തിരിക്കുകയാണ്. അഞ്ച് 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 അഞ്ച്. അപ്പച്ചൻ ആവേശം മൂത്ത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ആ തരൂ. അടുത്ത ഞാൻ.
ഓ അപ്പച്ചനാണെങ്കിൽ ഇനിയും ജസ്റ്റ് മിസ് ആവാൻ തന്നെ ഉള്ളു.
ആറ് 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 ആറ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ആ കയറി പോട്ടെ. വാ തുറന്ന പാമ്പ് മാത്രമേ വിഴുങ്ങാൻ പാടുള്ളൂ. വാ തുറന്ന പാമ്പ് അടച്ചിട്ട് പറ്റില്ല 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 പറ്റില്ല. അങ്ങനെ വീണ്ടും ഉണ്ണി താഴെ പോയിരിക്കുകയാണ്. ഈ ഉണ്ണി ആഹ്ലാദം ആവേശം. ആ മനോഹരം. ആ വീട്ടെ
പ്ലീസ് പ്ലീസ്, മൂന്നായാണ്
ഇനിയും പാമ്പുണ്ടല്ലോ. നാല്.
ത്രീ.
ഓ ആ ജസ്റ്റ് മിസ് ആയിരുന്നു. മൂന്ന്.
അപ്പച്ചൻ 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 കൊടുക്ക്. പോണേ. ഒന്ന് അറുപത്തേഴ്. അമ്മച്ചിക്ക് നാല്.
വേറെ റൊട്ടേറ്റ് ചെയ്യും. ആ, അങ്ങനെ ഒരാളല്ല.
അമ്മച്ചി പോയി കഴിഞ്ഞു. അമ്മച്ചി ഞാൻ ഓ രണ്ട്.
ആ പാപ്പയ്ക്ക്
പാമ്പ് വിഴുങ്ങി, എന്നെ പാമ്പ് വിഴുങ്ങി. ചിന്ന മനഃപൂർവ്വം എന്നെ പാമ്പ് വിഴുങ്ങി.
നമ്മള് നാല് പേര്, അതെ, നമ്മള് മൂന്ന് പേര് ഒരുമിച്ച്, അപ്പച്ചൻ മാത്രം ഒറ്റയ്ക്ക്.
അവര് അവര് ആ കഴിഞ്ഞല്ലോ, അടുത്ത ഭക്ഷണം കഴിച്ച് അടുത്ത ബസ് വിടാനാ പറഞ്ഞിട്ടില്ല. വെള്ളം ഉണ്ടാക്കാതെ അതല്ലേ വെള്ളം
എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ട്?
അവര്
അതിനെ പാമ്പ്
അവര് കറക്റ്റായിട്ട് വന്നു. ഇവർക്ക് ഇറങ്ങി നടക്കാൻ വയ്യ, ബസ്സിൽ നിന്ന് ഇറങ്ങാൻ വയ്യ.
അതെ, ഈ
ഓ നാല്. അമ്മച്ചിക്ക് നാല്. ഒന്ന് രണ്ട് മൂന്ന് നാല്. അമ്മച്ചി ജയിച്ചിരിക്കണം, അമ്മച്ചി ജയിച്ചിരിക്കണം, അമ്മച്ചി ജയിച്ചിരിക്കണം, അമ്മച്ചി അമ്മച്ചി ബസ് ഇട്ടിരിക്കണം. അമ്മച്ചി അമ്മച്ചി ജയിച്ചി, അമ്മച്ചി ബ്രോ, അമ്മച്ചി ഈ അമ്മച്ചി വിടങ്ങില്ലായിരുന്നു. അമ്മച്ചി ചോദിക്കും എന്താണ്? ആ, എനിക്ക് ലഡു വേണം. അമ്മച്ചിക്ക് ഇപ്പൊ ലഡു വേണം. ഓ ചിന്നയും രക്ഷപ്പെട്ടു. ഇനി ഒരു പാമ്പിനെ ചിന്ന പിടിക്കണം.
അതെ, അല്ല, രണ്ട് പാമ്പിനെ ഞാൻ പേടിക്കണം.
അപ്പച്ചനാണെങ്കിൽ രണ്ട്, അപ്പച്ചന് ആ രണ്ട് പാമ്പുണ്ട്.
രണ്ട് പാമ്പിനെ.
കഴിഞ്ഞ
അപ്പച്ചന് അപ്പച്ചന് ആവേശം മൂത്തിരിക്കുകയാണ്. അപ്പച്ചന് ആവേശം മൂത്തിരിക്കുകയാണ്.
എത്ര വന്നാ എനിക്ക് എങ്ങും കേറാനൊക്കത്തില്ല.
ആ കുഴപ്പമില്ല, ഇവിടെ പാമ്പില്ല അപ്പച്ചാ.
പാമ്പ് പാമ്പിനെ പിടിക്കാൻ പറ്റും, പക്ഷേ
മൂന്ന് മൂന്ന് എടുത്ത് വെക്ക. ഒന്ന് രണ്ട് മൂന്ന്. ഓ ദൈവമേ, എനിക്ക് ഒന്നുകിൽ രണ്ട് വീഴണം, അല്ലെങ്കിൽ ഒന്ന് വീഴണം. നാല് പറ്റത്തില്ല, നാല് പറ്റത്തില്ല. പാമ്പ് വിഴുങ്ങാത്തതിനാൽ ഞാൻ വളരെ ഹാപ്പിയാണ് കുട്ടികളെ. വാവ്,
എളുപ്പമാകട്ടെ, എളുപ്പമാകട്ടെ.
പെട്ടെന്ന് പെട്ടെന്ന് കളിക്കാൻ നിങ്ങൾക്ക് ചോറുണ്ണാം.
ഞാനാണെങ്കി വളരെ ഹാപ്പി അല്ല.
എനിക്കും അമ്മയ്ക്കും മാത്രമേ ഇപ്പൊ ഭക്ഷണം കഴിക്കാനുള്ള പാസ് കിട്ടിയിട്ടുള്ളൂ. game കളിച്ച് ജയിച്ചാലേ പാസ് കിട്ടൂ.
One two ഏ
Two three two one two.
അല്ല അല്ല അല്ല, അയാളെ പറ്റുന്നില്ല.
ആ, കുഴപ്പമില്ല.
ഒന്ന് രണ്ട് ഇവിടെ.
അല്ല, എണിയല്ലേ വരെ പാമ്പ് പിടിച്ചില്ലയോ?
അല്ല,
തോക്കു എന്ന് പറഞ്ഞാൽ നമ്മൾ കളിക്കണം. അതാണ് കണ്ടോ. രണ്ട് ഒന്ന് രണ്ട് കണ്ടോ.
എന്നാ ഞാൻ പറയട്ടെ, അമ്മ ഇപ്പൊ തോക്കും.
അപ്പച്ചോട്
അന്നേരം ഞാൻ പറയുന്നത് എനിക്ക് റെഡി നോക്കും.
വാ, അവസരമാണ്. എനിക്ക് രണ്ട് വീണ ജയിക്കാം, ചിന്നമ്മയ്ക്ക് നാല് വീണ ജയിക്കാം.
ആ, അമ്മ ചോദിച്ചോട്ടി.
എന്നെ പാമ്പ് വിഴുങ്ങത്തില്ല, ചിന്നമ്മയെ പാമ്പ് വിഴുങ്ങും.
നാല്
ആരാണ് ആരാണ് ആദ്യം ഭക്ഷണം കഴിക്കാൻ പോകുന്നത് നോക്കാം. ഒന്ന്.
ആ ആ ചേച്ചി പാന്ന പിടിച്ചോളൂ.
അയ്യോ പിടിച്ചോ.
ആ മന്ത്രമൊക്കെ വിളിക്ക്.
ചിന്ന നാല് പിടിച്ചാൽ, ചിന്ന നാല് പിടിച്ചാൽ ചിന്ന ജയിച്ച്.
ഓം ഗ്രീം ക്ലാം ഓം ഗ്രീം
ചിന്നയ്ക്ക് ഭക്ഷണം വേണ്ടാത്ത കുട്ടിയാണ്, എന്നാലും കുഴപ്പമില്ല. ഓ ഓ കുലിക്കട്ടെ.
ആ
അയ്യോ മൂന്ന്.
ആ അപ്പൊ
ഒന്ന് രണ്ട് മൂന്ന്. അയ്യോ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലാണ് മക്കളെ.
ഇതെല്ലാം അഞ്ച്.
അയ്യോ ഒന്ന് വീണേ, ഒന്ന് വീണേ, ഒന്ന് വീണില്ല. ചിന്നക്ക് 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 ചിന്നക്ക്. ഓങ്കുരി കുട്ടിച്ചേത്താ, ഓങ്കുരി കുട്ടിച്ചേത്താ, ഓങ്കുരി കുട്ടിച്ചേത്താ, ഓങ്കുരി കുട്ടിച്ചേത്താ. ഒന്ന് വീഴല്ലേ, ഒന്ന് വീഴല്ലേ.
ആ
ഓ ഭക്ഷണം കഴിക്കണേ, ഭക്ഷണം കഴിക്കണേ, വിശക്കുന്നേ വിശക്കുന്നേ. അയ്യോ ചിന്നമ്മ കൊണ്ടുപോയേ, എനിക്ക് ചോറ് കിട്ടത്തില്ലേ.
അപ്പത്തിനാന്നേ
അമ്മച്ചി ഞാനും ചിന്നമ്മയും ജയിച്ചിരിക്കുകയാണ്. ഒന്ന് വീണിരിക്കുകയാണ്. എന്റെ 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 മോതിരം അടിച്ചു മാറ്റി, എന്റെ മോതിരം അടിച്ചു മാറ്റി.
ഇത് എന്റെ മോതിരം, ഇത് എന്റെ മോതിരം വെച്ച് കളിച്ച എന്റെ മോതിരമാണ്.
മോതിരം ജയിച്ചപ്പോ തറന്നിരിക്കും, മോശമായി പോയി.
ആ, എന്റെ മോതിരം ഞാനിപ്പോ തരാൻ നോക്കല്ലേ.
അപ്പച്ചൻ അപ്പച്ചൻ എഴുപത്തി ഒമ്പത് എത്തി. അപ്പച്ചൻ ഇവിടെ വരെ വന്നതാണ്. ഈ പാമ്പ് വിഴുങ്ങി അപ്പച്ചനെ താഴെ കൊണ്ടുപോയി. ഈ പാമ്പ് പാവം പാമ്പാ വിഴുങ്ങാന്നൊക്കെ പറഞ്ഞോ. ഈ പാമ്പും ഈ പാമ്പോടെ വായ മിക്കവാറും കൊണ്ടുവരുന്നത്. അമ്മച്ചി മാത്രം പാമ്പും പിടിച്ചില്ല, ഏണി മൊത്തം കയറിയും വരുന്നു. അമ്മച്ചി അതുകൊണ്ട് അടുക്കളയിൽ പോയി. ഞങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇന്നൊരിക്കലും നിങ്ങൾ അപ്പച്ചനും അമ്മയും ജയിക്കാൻ പോകുന്നില്ലത്.
ഞങ്ങൾ അപ്പോൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഓക്കെ ടാറ്റാ. ഇനി നമുക്ക് അടുത്ത കൈമായിട്ട് വേറെ ദിവസം. ടാറ്റാ.